നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇടയ്ക്കിടെ വലിയ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാറുള്ള ഒരു നേതാവാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇപ്പോൾ അദ്ദേഹം ഇന്ത്യക്ക് മേൽ ചുമത്തിയ തീരുവകളെ കുറിച്ചാണ് വലിയ വാർത്തകൾ വരുന്നത്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്ത്യ അമേരിക്കയുമായി വമ്പൻ യുദ്ധ വിമാന കരാറൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറുന്നത്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയോട് എടുത്തിരിക്കുന്ന ഈ ഒരു സമീപനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഡീലുകളിൽ അനിശ്ചിതത്വവും അതുപോലെ തന്നെ ഇന്ത്യയിൽ സാധ്യതയുള്ള യു എസ് ആയുധ ഇടപാടുകളിൽ ഒരു മരവിപ്പും ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇതിനകം വികസിച്ചുകൊണ്ടിരിക്കുന്ന തന്ത്രപരമായ പ്രതിരോധ പങ്കാളിത്തത്തെ സങ്കീർണമാക്കി എന്ന് തന്നെ പറയണം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയാണ് യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ റഷ്യയിൽ നിന്നുള്ള എണ്ണയും ആയുധങ്ങളും ഇന്ത്യ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇതുവരെ കണക്കാക്കിയിട്ടില്ലാത്ത പിഴയും നിലവിലുള്ളതും സാധ്യതയുള്ളതുമായ മൾട്ടി ബില്യൺ ഡോളർ പ്രതിരോധ കരാറുകളെ തടസ്സപ്പെടുത്തി എന്നതാണ്. സംഘർഷങ്ങൾ ശമിക്കുന്നതുവരെ പ്രധാന യു എസ് പ്രതിരോധ സംഭരണങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഏറ്റെടുക്കലുകൾ മേക്ക് ഇൻ ഇന്ത്യ നയത്തിന് കൂടുതൽ മുൻഗണന നൽകുന്നതാണ്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, വിദേശ കമ്പനികൾ ഇന്ത്യൻ സ്ഥാപനങ്ങളുമായി പങ്കാളിത്തം സ്ഥാപിക്കുകയും പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുകയും വേണം. ആഭ്യന്തര പ്രതിരോധ ഉൽപ്പാദന ശേഷികൾ വർദ്ധിക്കുന്നതിനുള്ള ഒരു തന്ത്രപരമായ മാറ്റത്തെയാണ് നയം അടയാളപ്പെടുത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ യു എസ് ഇന്ത്യ പദ്ധതികൾ ഇപ്പോഴും മേശപ്പുറത്ത് അവശേഷിക്കുകയാണ്. ബോയിങ്ങും ലോക്ഹീഡ് മാർട്ടിനും അടങ്ങുന്ന നൂറ്റി പതിനാല് മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനും അതുപോലെ തന്നെ അവ നിർമ്മിക്കുന്നതിനുമുള്ള ഒരു പ്രധാന ടെൻഡർ ഇന്ത്യൻ വ്യോമസേന I A F പരിഗണിക്കുന്നു എന്നതാണ്. അത്തരമൊരു കരാർ ഇന്ത്യയിലേക്ക് ഉൽപാദന ലൈനുകൾ മാറ്റുന്നതിനും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും ഇടയാക്കും. കൂടാതെ പ്രധാന യു എസ് പ്രതിരോധ ഉപകരണങ്ങൾ ചർച്ചയുടെയോ ഡെലിവറിയുടെയോ പുരോഗതിയിലാണ് എന്ന് പറയാം. അന്തർവാഹിനി വിരുദ്ധ യുദ്ധത്തിനും തർക്കമുള്ള അതിർത്തികൾ നിരീക്ഷിക്കുന്നതിനും അത്യാവശ്യമായ ആറ് ബോയിങ് പി എയ്റ്റി വൺ ദീർഘദൂര സമുദ്ര നിരീക്ഷണ വിമാനങ്ങൾ കൂടി വാങ്ങാൻ ഇന്ത്യ പദ്ധതിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഇതിനകം പന്ത്രണ്ട് യൂണിറ്റുകൾ വാങ്ങിയിരുന്നു. ഇന്റഗ്രേറ്റഡ് ജാവലിൻ ആന്റി ടാങ്ക് മിസൈലുകളുള്ള ആംഫീബിയസ് വകഭേദങ്ങൾ ഉൾപ്പെടെ സ്ട്രൈക്കർ കവചിത യുദ്ധവാഹനത്തെ ഇന്ത്യൻ സൈന്യം വിലയിരുത്തി വരികയാണ്. ദീർഘകാല പങ്കാളിത്ത കരാറുകൾക്ക് കീഴിൽ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡും യു എസ് സ്ഥാപനങ്ങളായ റേത്തിയോൺ, ലോക്ഹീഡ് മാർട്ടിനും ഉൾപ്പെടുന്ന ജാവലിൻ മിസൈൽ സംവിധാനത്തിന്റെ സഹനിർമ്മാണത്തിനുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്ഹീഡ് മാർട്ടിനും ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡും സംയുക്തമായി ഇന്ത്യയിൽ എൺപത് C one thirty J special operations വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതികളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. റോട്ടറി വിംഗ് പ്ലാറ്റ്ഫോമുകൾക്കായി ഇന്ത്യൻ സൈന്യം പതിനൊന്ന് അധിക Boeing Apache A H sixty four E ആക്രമണ ഹെലികോപ്റ്ററുകൾ വാങ്ങിയേക്കാമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അതേസമയം I A F അതിന്റെ Chinook heavy lift helicopter fleet വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടത്തി വരികയാണ്. നിലവിലുള്ള ഈ പ്ലാറ്റ്ഫോമുകൾക്ക് പുറമെ ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് F thirty five stealth fighter ജെറ്റുകൾ വിൽക്കാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രം അനുവദിച്ചിട്ടുള്ള ഒരു അത്യാധുനിക വിമാനമാണിത്. എന്നിരുന്നാലും ഈ ഓഫർ ഇതുവരെ കരാറായിട്ടില്ല. ട്രംപിന്റെ താരിഫുകളുടെയും പിഴകളുടെയും ആഘാതം ഈ പ്രതിരോധ ഇടപാടുകളിൽ നിഴൽ വീഴ്ത്തി എന്നതും നാം കാണാതെ പോകരുത്.